ഹലോ, ഭയങ്കര തിരക്ക് പിടിച്ച വർക്കാണല്ലോ. എന്താണ് വർക്ക്?
തിരക്ക് പിടിച്ച വർക്കൊന്നുമല്ല. ഞാനിപ്പോൾ എൻ എച്ച് എസിൽ ക്ലിനിക്കൽ ആപ്ലിക്കേഷൻ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ എൻ എച്ച് എസിൽ നേഴ്സ് അല്ലാണ്ട് വേറെ ജോബ് ഉണ്ടോ? എല്ലാവരും എൻ എച്ച് എസ് നിൽക്കുമ്പോൾ നേഴ്സ് എന്നാ പറയാ. എന്താണ് ജോബ്? എന്താണ്?
ആ, ശരിയാണ്. എൻ എച്ച് എസ് ഞാൻ എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഓ നേഴ്സാണോ അല്ലെങ്കിൽ കെയറാണോ, ഈ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് പൊതുവേ. പക്ഷേ അതല്ല, എൻ എച്ച് എസിൽ ഒത്തിരി അഡ്മിൻ ലെവൽ റോളുകളുണ്ട്, I T റോളുകളുണ്ട്. ഇപ്പം എൻ്റെ സിസ്റ്ററിലോ ആണെങ്കിലും ആളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ വന്ന പാടെ തന്നെ എൻ എച്ച് എസിലേക്ക് ഒരു അഡ്മിൻ റോളിലേക്ക് കയറിയ ഒരാൾ. അപ്പം ഞാൻ ആ സമയത്ത് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എൻ എച്ച് എസിൽ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങി. കാരണം എൻ എച്ച് എസിൽ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. കാരണം എനിക്കൊരു മോളുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകാനൊരു ഒരു സിറ്റുവേഷൻ ഇല്ല, അത് അത്ര പോസിബിൾ അല്ല. അപ്പം അങ്ങനെ എൻ എച്ച് എസിൽ ട്രാക്ക് ജോബ്സിൽ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടേയിരുന്നു, കീപ്പ് ഓൺ അപ്ലൈയിങ്. അപ്പം കുറേ പ്രാവശ്യം റിജക്ഷൻ വരും, ഒരു ഹൺഡ്രഡ് പ്ലസ് റിജക്ഷൻ വരുമ്പോൾ ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കിട്ടും. അങ്ങനെ എൻ്റെ ആദ്യത്തെ ജോലി ആദ്യത്തെ ജോലി ഇതല്ലായിരുന്നു. ഞാനൊരു വൺ ഇയർ ആയിട്ട് ഞാൻ ഡിജിറ്റൽ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അത് വേറെ ഒരു ട്രസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിപ്പം ജോയിൻ ചെയ്തത് ജൂണിലാണ്. ഇപ്പം ആപ്ലിക്കേഷൻ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ
അപ്പൊ എ- എന്തെല്ലാം I T ജോലികളാണ് അവിടെയുള്ളത്? ഇപ്പൊ ഒരുപാട് I T related jobs ഉണ്ടെന്ന് തോന്നുന്നു അവിടെ.
ആ ഒത്തിരി ഉണ്ട്. കാരണം വെച്ചാൽ I T related ഉണ്ട്, അഡ്മിൻ റോളുകളും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. ഇപ്പം നമ്മളിപ്പം എം ബി എ അങ്ങനെയൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഒത്തിരി ഉണ്ട്. ഓൺലി തിങ് is ചിലപ്പോൾ അവർ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഒക്കെ ചിലപ്പോൾ നോക്കും, എന്നാലും അല്ലാത്തതും കിട്ടാറുണ്ട് കേട്ടോ. കാരണം പിന്നെ ഐ ടിയിലാണെങ്കിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ബാൻഡ് ഫൈവിലാണ്. അത് പക്ഷേ അത് ഓരോ ട്രസ്റ്റ് അനുസരിച്ചും ചിലപ്പം ബാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാൻഡിങ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ ഐ ടിയിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ചെറിയ ലെവൽ ഇപ്പം അനലിസ്റ്റ് അനലിസ്റ്റ് എന്നുള്ള റോളുകളുണ്ട്, അല്ലെങ്കിൽ ഇപ്പം പ്രൊജക്ട് മാനേജേഴ്സ് എന്നുള്ള റോളുകളുണ്ട്, മാനേജേഴ്സ് ഉണ്ട്, അങ്ങനെ പല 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 സെക്ഷൻസ് ഉണ്ട്. പിന്നെ ഡേറ്റ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളുണ്ട്, കുറേ ഉണ്ട് ശരിക്കും. അത് എൻ എച്ച് എസ് ട്രാക്സ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ട്രസ്റ്റ് നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും.
ഇത് കിട്ടാനുള്ളൊരു സാധ്യത എങ്ങനെയാണ്?
അത് ഒന്നുമില്ല, ജസ്റ്റ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ എൻ എച്ച് എസ് ട്രാക്സ് എന്നുള്ള അതിൽ ലോഗിൻ ചെയ്യുക. നമുക്കപ്പോൾ അതിനകത്ത് തന്നെ നമുക്കൊരു ലോഗിൻ I D ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിൽ തന്നെ മോണിറ്റർ ചെയ്ത് പോവാം. അപ്പം എന്താ പറയുക, നമുക്ക് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ലൊക്കേഷൻ വൈസ് നോക്കാം, അതല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റി നോക്കിയിട്ട് വർക്ക് ഫ്രം ഹോം തന്നെ സെലക്ട് അങ്ങനത്തെ ഉള്ളത് നമുക്ക് ഒപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഹൈബ്രിഡ് റോളുകൾ ഒപ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഡേ ഡെയിലി പോകുന്ന റോൾസും ഉണ്ട് കേട്ടോ.
ഈ I T jobs ഇപ്പൊ എല്ലാവരും ഒരു ആഗ്രഹമാണ് സത്യം പറയുന്നത് I T jobs കിട്ടാന്ന്. പക്ഷേ എൻ എച്ച് എസ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, വളരെ ഒരു ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തെല്ലാം ബെനിഫിറ്റ് ആണ് ശരിക്കും പറയണെങ്കിൽ അവിടെ എൻ എച്ച് എസിൽ ഈ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്?
ഞാൻ എനിക്ക് ഞാൻ യു കെയിൽ ഞാൻ വേറൊരു I T സെക്ടറിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ എൻ എച്ച് എസിൽ മാത്രമേ യു കെയിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബാക്കിയുള്ളവർ പറഞ്ഞൊക്കെ വെച്ച് കേട്ടിട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ട് എൻ്റെ വർക്കിനെല്ലാം എപ്പോഴും. കാരണം ഇപ്പോഴത്തെ എൻ്റെ വർക്കും നേരത്തെ ആയിരുന്നെങ്കിലും ഞാൻ ഡേ വീക്ക്ലി വൺസ് ഒക്കെ എനിക്ക് ഓഫീസിൽ പോകേണ്ടി വരത്തുള്ളൂ. ബാക്കി ദിവസങ്ങളെല്ലാം വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ അതൊന്നെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഡേ മേ ബി ചിലപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ ഡേ ആയിട്ട് ചൂസ് ചെയ്യാം. എന്നാലും ജസ്റ്റ് ഒരു വൺസ് വൺസ് ഇൻ എ വീക്കേ പോകേണ്ടി വരുള്ളൂ.
അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം പോയാൽ മതി, ബാക്കി വീട്ടിലിരുന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെ പോയാൽ മതി.
ബാക്കി വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുക.
അപ്പൊ അത്രയും നല്ല ജോബൊക്കെ എൻ എച്ച് എസിൽ കിട്ടാനുണ്ട്.
ആ, എൻ എച്ച് എസിൽ കിട്ടാനുണ്ട്. എസ്പെഷ്യലി എനിക്കൊന്ന് ഐ ടിയിലായിരിക്കും അങ്ങനെ കിട്ടുന്നത്. അഡ്മിന് കൂടുതലും പോകേണ്ടി വരും, കാരണം നമ്മൾ ഫേസ് ടു ഫേസ് ഒത്തിരി ഇൻട്രാക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് എന്താണ് കുറെ കുട്ടികൾക്ക് ഇത് അറിയാതെയാണോ? എന്താണ് ഇപ്പൊ ട്രാക്സിനെ കുറിച്ച് എങ്ങനെയാണ് ഈ ജോബ് കണ്ടെത്ത കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടോ ഈ ജോബ്?
കണ്ടെത്താൻ അങ്ങനെ ബുദ്ധിമുട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും സ്പോൺസർഷിപ്പ് വൈസ് നോക്കുവാണെങ്കിൽ കുറച്ച് പാടുണ്ട്. കാരണം പക്ഷേ എൻ്റെ ചില ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, സ്പോൺസർഷിപ്പ് കിട്ടിയ ആൾക്കാരുണ്ട് എൻ എച്ച് എസിൽ. ഈവൻ ലോവർ ബാൻഡിൽ പോലും സ്പോൺസർഷിപ്പ് കിട്ടിയവരുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ റൂൾ അനുസരിച്ച് എനിക്ക് അറിഞ്ഞൂടാ ആർക്ക്, മീൻസ് ഇപ്പോൾ റീസെൻ്റ്ലി ആർക്കെങ്കിലും എൻ എച്ച് എസിൽ സ്പോൺസർഷിപ്പ് കിട്ടിയോന്ന് ഐ ടിയിൽ. ഇപ്പം എൻ്റേതിപ്പം ശരിക്കും കോൺട്രാക്റ്റ് ആണ്, but two years straight contract ആണ്. അപ്പം അത് കഴിഞ്ഞ് may be I can try അങ്ങനെ.
ജോബ് ടഫാണോ അവിടെ?
കുഴപ്പമില്ല. ഇതിപ്പം ഒരു പുതിയതാണ്, ഇപ്പോൾ പുതിയൊരു ക്ലിനിക്കൽ സിസ്റ്റം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണ് എപ്പിക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അപ്പം ഇനിഷ്യലി കുറച്ച് സർട്ടിഫിക്കേഷൻസ് ഒക്കെ ചെയ്യണമായിരുന്നു. ബട്ട് അത് ട്രസ്റ്റിൽ നിന്ന് തന്നെ നമ്മളെ പഠിപ്പിക്കും. ജസ്റ്റ് അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സാംസ് ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ചലഞ്ചിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, പക്ഷെ നല്ലതാണ്. കുറച്ചുകൂടെ നമ്മുടെ സി വിയിൽ അത് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. കുറച്ചുകൂടെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും.
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ സിമിലർ ആയിട്ട് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ, ഇപ്പൊ നേഴ്സ് അല്ലാതെ വർക്ക് ചെയ്യുന്ന ആളുകളെ അറിയുമോ? ഒരുപാട് പേര് അങ്ങനെ ഉണ്ടോ?
എങ്ങനെ ഐ ടിയിൽ തന്നെയുള്ളവർ?
I T റിലേറ്റഡോ അഡ്മിൻ റിലേറ്റഡോ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന?
ആ ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ സിസ്റ്റർ, എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഓൾറെഡി അഡ്മിനിൽ വർക്ക് ചെയ്യുന്നതാണ്. ആൾക്ക് ഒത്തിരി നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം പഠിച്ചത് തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു. പക്ഷേ ആൾ പക്ഷേ ഇവിടെ ആക്ച്വലി ഇവിടെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കോൾച്ചസ്റ്ററിലെ എൻ എച്ച് എസ് ട്രസ്റ്റിലാണ്.
ഉം, ഉം,
ആളിവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം മാറി. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്ത്യൻസ് അങ്ങനെ എൻ്റെ എൻ്റെ ടീമിൽ അങ്ങനെ ഇന്ത്യൻസ് ഇല്ല. ഞാനും വേറൊരാളും ഉണ്ട്.
ഉം, ഉം.
ആളൊരു ഗുജറാത്തിയാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് ആരുമില്ല, I mean എൻ്റെ ട്രസ്റ്റിൽ.
അപ്പൊ ശരിക്കും ഇത് അറിയാഞ്ഞിട്ടാണോ ഇങ്ങനെ ട്രൈ ചെയ്ത്? കാരണം കേരളത്തിൽ നിന്നൊക്കെ I T related നന്നായിട്ട് ആളുകൾ അറിയുന്നില്ല ഐ ടിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിവ് കുറവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അറിവ് കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ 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 കൂടുതൽ, കാരണം എനിക്കെപ്പോഴും ഞാൻ ജോലി നോക്കുമ്പോൾ ഒരിക്കലും ഫുൾ ടൈം പോകുന്ന ഒരിക്കലും ഉള്ള ജോലിക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായില്ല. കാരണം എനിക്കത് പോസിബിൾ അല്ല. അപ്പം ഞാൻ എപ്പോഴും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ജോലിക്കേ നോക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തുകൊണ്ടും എനിക്ക് എൻ എച്ച് എസ് ആണ് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത്. അപ്പം കുറച്ച് സമയമെടുക്കും, പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഒരു പത്തെണ്ണത്തിനൊക്കെ വെച്ച് അപ്ലൈ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു ടെൻ jobs ഡെയിലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു ടു ത്രീ വീക്സ് കഴിയുമ്പോൾ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു വൺ ഓർ ടു ഇൻ്റർവ്യൂസ് കിട്ടും. ചിലപ്പോൾ നമുക്കത് ക്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് കീപ്പ് ഓൺ ട്രൈയിങ്, എന്തായാലും കിട്ടും അങ്ങനെ.
ഇന്റർവ്യൂവിൽ എന്താ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് I T job ചെയ്ത്?
ഇൻ്റർവ്യൂവിൽ അങ്ങനെ എൻ്റെതിപ്പം രണ്ട് പോ ഞാനിപ്പോൾ രണ്ട് എൻ എച്ച് എസിന് എൻ്റെ ഇതിപ്പോൾ സെക്കൻഡ് ജോബാണ്. എൻ്റെ രണ്ട് ജോബിലും എനിക്ക് അങ്ങനെ വലിയ എന്താ പറയുക, ഓൺ ടു the ജോബായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വെരി സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. കൂടുതലും ഈ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, സിറ്റുവേഷണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമ്മളിപ്പോൾ പ്രീവിയസ് ഒരു ജോബ് റോളിലുണ്ടായിരുന്ന ആ രീതിയിലുള്ള സിറ്റുവേഷണൽ വൈസുള്ള കോംപ്രിഹെൻസീവ് ഇൻ്റർവ്യൂ ആണ് കൂടുതൽ നടത്തുന്നത്. പിന്നെ ചിലപ്പം അവർ പറയും, ചില റോൾസിന് ഒരു ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് പക്ഷേ പ്രയർ ടു ഇൻ്റർവ്യൂ നമ്മളോട് അത് ഇൻഫോം ചെയ്യും. മേ ബി ഒരു എക്സലിൻ്റെ ഒരു ടെസ്റ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ ഇനിയിപ്പം എൻ്റെ ഇപ്പോൾ ഈ റോളിലേക്ക് എപ്പിക്കിലേക്ക് വരുമ്പം അതിനൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്. അത് എനിക്കുണ്ടായില്ല, പക്ഷേ ഇനിയുള്ള പുതിയ ഓപ്പണിങ്സിന് അതുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിരുന്നു.
അപ്പൊ ട്രൈ ചെയ്താൽ കിട്ടുമെന്നാണ് ഇപ്പോഴത്തെ ഒരു സെൽഫ് എക്സ്പീരിയൻസ് വെച്ച് എന്താ പറയാനുള്ളത് കുട്ടികളോട്?
ആ തീർച്ചയായും ആ തീർച്ചയായും ട്രൈ ട്രൈ ചെയ്ത് എന്തായാലും കിട്ടും. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും ചിലർ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ പറഞ്ഞ പോലെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചിലപ്പോൾ കുറേ റിജക്ഷൻ വരും, പക്ഷെ എന്നാലും ചാൻസ് വരും എന്തായാലും.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തോളൂ കുട്ടികൾക്ക്.
ആ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്കങ്ങനെ വലിയ കോൺടാക്റ്റ് ഒന്നുമില്ല. ഇതിപ്പോൾ ചേട്ടൻ എന്നോട് ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞു എന്നുള്ളൂ.
കുറെ പേര് ചോദിക്കും, അപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ, thank you.
Thank you.